മേയർ ആര്യ രാജേന്ദ്രൻ രാജിവെക്കണമോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ ഒരു സമര നാടകം തലസ്ഥാനത്ത് നടക്കുകയാണല്ലോ. എന്തിനാണ് സമരം എന്ന് ചോദിച്ചാൽ ഈ ചെയ്യുന്നവർക്കെങ്കിലും അതിനെ സംബന്ധിച്ചൊരു സാമാന്യ ബോധം വേണ്ടേ? ഇപ്പൊ ഉണ്ടായിരിക്കുന്ന സംഭവവികാസം എന്താണ് ഒന്നാലോചിച്ചേ. റെയിൽവേ അവരുടെ പരിധിയിൽ വരുന്ന ആമയിഴഞ്ചാൻ തോടിന്റെ പ്രദേശം അത് വൃത്തിയാക്കാൻ വേണ്ടി ഒരു തൊഴിലാളിയെ നിർത്തുന്നു. ആ തൊഴിലാളി ആ തോടിനകത്ത് കാൽ വഴുതി വീണ് മരിക്കുകയാണ്. ആരാണ് അതിന് ഉത്തരവാദി? നഗരസഭ അവിടെ ആളെ നിയോഗിച്ചോ? നഗരസഭയിലൂടെ ഒഴുകി വരുന്ന മാലിന്യം അത് റെയിൽവേക്കകത്ത് എത്തുമ്പോൾ റെയിൽവേയുടെ പരിധിയിലാണ്. നേരത്തെ മുതൽ അത് അവിടെ ആരെയും കയറി വൃത്തിയാക്കാൻ അനുവദിക്കാതിരുന്നു. സ്വന്തം നിലയ്ക്ക് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മേയർ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള കൗൺസിൽ യോഗം ഇത് ചർച്ച ചെയ്ത് ഉടനടി ഈ മാലിന്യ നീക്കം നടത്തിയില്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പും കൂടി ചേർന്ന് ഒരു നോട്ടീസ് നൽകുകയാണ്. അത് 3 തവണ നോട്ടീസ് നൽകി. ജനുവരി 31-ന്, ഏപ്രിൽ 5-ന്, ഒടുവിൽ ജൂൺ 19 തോന്നുന്നു. ഈ 3 ഡേറ്റിന് അവർക്ക് നോട്ടീസ് നൽകി. ഏറ്റവും ഒടുവിൽ പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിക്കും, കനത്ത പിഴ ഒടുക്കേണ്ടി വരുമെന്ന് അറിയിച്ചപ്പോൾ പതിയെ 3 തൊഴിലാളികളെ വിളിച്ചുകൊണ്ടുവന്നു. ഒരു തൊഴിലാളികളെ സ്വാഭാവികമായിട്ടും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നിയോഗിക്കുമ്പോൾ അതിന് ചില സുരക്ഷാ മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. ആരാണത് കൊടുക്കാത്തത്? നഗരസഭയാണോ? റെയിൽവേ നിയോഗിച്ച ആൾ, അവർക്ക് ഈ അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്വം ആർക്കാണ്? മേയറിനാണ്. മേയർ രാജിവെക്കണം അത്രേ. എങ്ങനെയുണ്ട്? ഇന്നിപ്പോ നഗരസഭാ ഓഫീസിനകത്ത് ഇങ്ങനെ ഒരു പ്രതിഷേധം അരങ്ങേറി. ആരുടെ? BJP കൗൺസിലർമാരുടെ. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല നാട്ടില്. അതായത് വാർഡുകളിൽ പോയി നോക്കണം. ഈ വർഗീയത വിളമ്പുന്നതിനപ്പുറം ഒരു തരത്തിലുള്ള പ്രവർത്തനവും നടത്താത്തതാണ്. ഒന്നിനെ കൊണ്ട് ഒരു ഗുണവും ഇല്ലെന്ന് നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. അങ്ങനെയുള്ളവർ എന്തെങ്കിലുമൊക്കെ നാട്ടിലെ ജനങ്ങൾക്ക് ഗുണകരമാകട്ടെ എന്ന് കരുതിക്കൊണ്ട് ചെയ്യുന്ന ഒരു മേയർ ചെയ്യാനേ പാടില്ല. എത്രാമത്തെ തവണയാണ് ഈ രാജി അവർ ആവശ്യപ്പെടുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. കുറെ തവണ, അതായത് ഈ സീസൺ പോലെയാണ് രാജിവെക്ക് രാജിവെക്ക്. ഈ രാജി ഈ കേരളത്തിൽ മൂന്നേ മൂന്ന് പേർക്ക് രാജി ഇവർ ആവശ്യപ്പെടാറുള്ളൂ. ഒന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ, 2 PA Muhammad Riyas, മറ്റൊന്ന് മേയർ ആര്യ രാജേന്ദ്രൻ. നിങ്ങൾ വേറെ ഏതെങ്കിലും തലസ്ഥാനത്ത് അല്ലെങ്കിൽ നമ്മുടെ കേരളം എടുത്ത് നോക്കിയാൽ 6 കോർപ്പറേഷൻ മേയർമാരുണ്ട്. 6 കോർപ്പറേഷൻ മേയർമാരിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന വ്യക്തിയുടെ പേര് ആര്യ രാജേന്ദ്രനാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മറ്റെത്ര മേയർമാരുണ്ട്? അതിൽ തൃശൂർ മേയർ CPM പിന്തുണയോടെ ഇരിക്കുന്ന ആളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സുരേഷ് ഗോപിയെ പുകഴ്ത്തി പറയുന്ന കാര്യമായിട്ട് ബന്ധപ്പെട്ടാണ് പേര് ഉയർന്നു വരുന്നത്. അല്ലാതെ അദ്ദേഹം വിവാദത്തിൽപ്പെടുത്താറില്ല. അങ്ങനെ പുകഴ്ത്തി പറഞ്ഞാലും മാധ്യമങ്ങൾ അദ്ദേഹത്തെ വിവാദത്തിലല്ല, ആ പറഞ്ഞത് എന്തോ ഒരു നല്ല കാര്യമെന്നുള്ള നിലയ്ക്കാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ ആര്യ രാജേന്ദ്രന്റെ കാര്യം വരുമ്പോൾ പലപ്പോഴും അവർ പറയുന്ന ഏതെങ്കിലും ഒരു വാക്കിനെ അടർത്തിയെടുത്ത് ഈ വിവാദത്തിൽപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോ ആര്യ രാജേന്ദ്രൻ അവിടെ നിന്ന് ഈ നമ്മുടെ ജോയി എന്ന ആ ശുചീകരണ തൊഴിലാളിയുടെ ജീവൻ നഷ്ടപ്പെട്ട സന്ദർഭത്തിൽ അവരുടെ കണ്ണൊന്ന് നിറഞ്ഞുപോയി. എന്തൊരു ആക്ഷേപമായിരുന്നു, എന്തൊരു പരിഹാസമായിരുന്നു. അതായത് ഒരു വ്യക്തി അവർ വളരെ അതായത് ഒരു ആത്മാർത്ഥമായിട്ട് ഒരു പരിശ്രമം നടത്തി, അത് ലക്ഷ്യം കാണാതെ വന്നപ്പോ ഒരു നിരാശയുണ്ടായി, കണ്ണ് നിറഞ്ഞുപോയി, പരിഹാസമാണ്. പക്ഷെ ചില കപട കണ്ണീരുണ്ട്. അതായത് ആൾക്കാരുടെ മുന്നിൽ ഇപ്പൊ സത്യഭാമമാരെ പോലുള്ള കണ്ണീരുകളുണ്ട്. അയ്യോ, പാലും തേനും ഒഴുകും ആ കണ്ണീര് കണ്ടാൽ. അതായത് ഇവിടുത്തെ സവർണ സംഖ്യകൾ കരഞ്ഞാൽ മാത്രമേ ആ കണ്ണീരിന് വാല്യൂ ഉള്ളൂ. അതായത് കൂടെ കൂടെ നമ്മുടെ മോങ്ങിജി മോങ്ങും കണ്ടിട്ടില്ലേ? അതായത് ഈ രാജ്യത്തെ കുത്തുപാള എടുപ്പിച്ചിട്ട് മോങ്ങലോട് മോങ്ങലാണ്. ഈ നാട്ടിലെ നോട്ട് നിരോധനം, ഈ നാട്ടിലെ വർഗീയമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഈ നാട്ടിലെ ഇന്ധനവില, പാചകവില എല്ലാം കൂട്ടിയതിന് ശേഷം കൂടെ കൂടെ മോങ്ങും. ആ മോങ്ങലിന് വേണ്ടി, ആ മോങ്ങലിനെ ന്യായീകരിക്കണ കണ്ടോ ഈ രാജ്യത്തിന് വേണ്ടിയുള്ള കണ്ണീരാണെന്ന്. എന്താണ് രാജ്യത്തിന് വേണ്ടി ചെയ്യുന്നത്? രാജ്യത്തിലെ ജനങ്ങളുടെ അവസ്ഥ എന്തായി? അതപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കോർപ്പറേഷനിൽ എന്തൊക്കെ കാര്യങ്ങൾ നന്നായി, അതിന്റെ ഗുണമൊന്നും മേയർക്കില്ല. അതായത് മാനവീയം വീഥി എന്ന് പറഞ്ഞ ഒരൊറ്റ എക്സാമ്പിൾ എടുത്താൽ മതി. ഈ നഗരത്തിന്റെ ഒരു മുഖച്ഛായ മാറ്റിയ ഒരു പദ്ധതിയാണ്. ആരെങ്കിലും ആ സന്ദർഭത്തിൽ മേയർ ആര്യയെ ഒന്ന് അഭിനന്ദിച്ച് രംഗത്ത് വന്നു, ഇങ്ങനെ ഒരു പുതിയ പദ്ധതി, അതായത് തിരുവനന്തപുരം നഗരത്തിലെത്തുന്നവർക്ക് ഏത് സായാഹ്നത്തിൽ പോലും പോയി കുറച്ച് സമാധാനമായിരുന്ന് സംസാരിക്കാനോ അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, ഒരു തരത്തിലുള്ള ശല്യപ്പെടുത്തലുകളോ അല്ലെങ്കിൽ പോലീസ് സംവിധാനങ്ങളുടെ നിരീക്ഷണമോ ഇല്ലാത്തൊരു പരിപാടിയായിരുന്നു. ആരാ ഏർപ്പെടുത്തി? ആരെങ്കിലും മേയർ ചെയ്തൊരു പ്രവർത്തനം ഗംഭീരമായിരുന്നു പറഞ്ഞു? പറഞ്ഞിട്ടില്ലെന്നേ. പിന്നെ എങ്ങനെയാണ് ഇവർക്ക് കുറ്റപ്പെടുത്താനുള്ള അവകാശം ഉണ്ടാകുന്നത്? അതെ, ചില വീഴ്ചകളൊക്കെ ഉണ്ട്. ഒരു പുതു തലമുറയിലുള്ള ഒരാളാകുമ്പോൾ ചില കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് ആ തെറ്റുകൾ സംഭവിക്കുന്നത്. അല്ലാതെ ഒരു കാര്യവും ചെയ്യാതെ കൈയും കെട്ടിയിരിക്കുന്നവർക്ക് ഒരു മിസ്റ്റേക്ക് സംഭവിക്കില്ല. അവർ ചില കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഈ നാട്ടിൽ തെറ്റു പറ്റുന്നുണ്ടോ അല്ലെങ്കിൽ വിമർശിക്കപ്പെടുന്നുണ്ടോ? ആർക്ക് മാത്രമേ ഉണ്ടാകുള്ളൂ? എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നവർക്ക്. ചെയ്യാൻ ശ്രമിക്കുന്നവർക്ക് ആ വ്യക്തിക്ക് സ്വാഭാവികമായിട്ട് തെറ്റ് പറ്റും. അങ്ങനെ ചില തെറ്റുകളൊക്കെ, ചില പാകപ്പിഴകൾ, അങ്ങനെ അത് ഒരു മഹാ അപരാധമോ അങ്ങനെ ഒരു വലിയ തെറ്റൊന്നുമല്ല ഉണ്ടായിട്ടുള്ളത്, അങ്ങനെ പറയത്തക്ക തെറ്റൊന്നുമില്ല. പക്ഷെ എന്തെല്ലാം കള്ളക്കഥകൾ അവരുടെ പേരിലുണ്ടാക്കി, എന്തെല്ലാം സമര നാടകങ്ങൾ നടത്തി, ഏത് സമരം വിജയിച്ചു എന്നിട്ട്. അപ്പോ സ്വാഭാവികമായിട്ടും അവരെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൃത്യമായി ബോധ്യപ്പെടുകയല്ലേ? പല കാര്യങ്ങളുണ്ട് അവരെ ടാർഗറ്റ് ചെയ്യാനായിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് 6 മേയർമാർ കേരളത്തിലുള്ളതിൽ എന്തുകൊണ്ട് ആര്യ രാജേന്ദ്രൻ മാത്രം സെലക്ട് ചെയ്ത് വേട്ടയാടപ്പെടുന്നു? ചർച്ച ചെയ്യേണ്ട കാര്യമല്ലേ? ആര്യ രാജേന്ദ്രൻ വളരെ എഫക്റ്റീവായിട്ട് ഇടപെടുന്ന ഒരു നഗരസഭാ മേയറാണ്. അതാണ് കേരളത്തിലെ പല മാപ്രകൾക്കും അവരോട് വലിയ വിയോജിപ്പുള്ളത്. അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വളരെ ഇച്ഛാശക്തിയോടുകൂടി ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. നമ്മളൊരു വ്യക്തിയെ മനസ്സിലാക്കുന്നത് ഏതെങ്കിലും സന്ദർഭത്തിൽ ആ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്ന കാണുമ്പോഴാണ്. ഒരു വിഷയത്തിൽ സാധാരണഗതിയിൽ നമ്മൾ അഭിപ്രായ പ്രകടനം നടത്താൻ വരുമ്പോൾ നമ്മുടെ ബോഡി ലാംഗ്വേജ്, നമ്മൾ പറയുന്ന ഭാഷയും വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മറ്റേ ഉഴപ്പിക്കളിക്കുകയോ ചോദ്യങ്ങൾക്ക് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഉത്തരം പറയാൻ അവർ ആർജവം കാണിക്കാറുണ്ട്. ആ ആർജവം എന്ന് പറഞ്ഞാൽ അവർക്ക് അവരിലുള്ള വിശ്വാസം തന്നെയാണ്. ആ വിശ്വാസത്തിന്റെ പേരിൽ അവർ പറയുന്ന കാര്യങ്ങളെ ചിലർ പരിഹസിക്കുന്നുണ്ടാകും. ആ പരിഹസിക്കുന്നവർക്ക് അത് മാത്രമേ അറിയാവുള്ളൂ. കാര്യം നല്ലത് ചെയ്യുന്നവരെ എങ്ങനെയൊക്കെ ഇകഴ്ത്താൻ പറ്റുമെന്നുള്ള കാര്യം, ഈ മാങ്ങയുള്ള മാവിലെ കല്ലെറിയൂ എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതുപോലെ അവരെ കല്ലെറിയാനായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ അവർ ഈ നഗരത്തിന് വേണ്ടി ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഈ അടുത്ത കാലത്ത് അവർക്കൊരു അംഗീകാരം കിട്ടി, ഒരു ചർച്ചയായിട്ടില്ല. അപ്പോ ആ ചർച്ചയാകാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് കിട്ടുന്ന നല്ലതൊന്നും ഒരിക്കലും ചർച്ചയാകത്തില്ല. നേരത്തെ പറഞ്ഞ പോലെ എത്രയെത്ര പദ്ധതികൾ ഈ അടുത്ത കാലത്ത് ഈ സൗരയൂർജത്തിലൂടെ അവർ ഈ തെരുവിളക്കുകൾ കത്തിക്കുന്ന പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കി, അതിനുവേണ്ടി അവാർഡ് കിട്ടി, ആരെങ്കിലും അവരെ അംഗീകരിച്ചോ? തലസ്ഥാന നഗരത്ത് എത്രയെത്ര പദ്ധതികൾ നടപ്പിലാക്കി, ശരിയാക്കിയ റോഡുകൾ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ട് ചർച്ചയാണോ? ഒരിക്കലും ചർച്ചയല്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വികസനം കൊണ്ടുവരുന്ന കാര്യത്തെക്കുറിച്ചല്ല, തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന പ്രതിപക്ഷത്തെ പോലെ ഇരിക്കുന്നതാണ് മാധ്യമങ്ങൾ. ഏത് പ്രതിപക്ഷത്തെ പോലെ? സംഘപരിവാറിന്റെ കേന്ദ്രത്തിൽ ഇരിക്കുന്ന ഈ BJPക്കാരായിട്ട് ഇരിക്കുന്ന ഈ മാപ്രകളാണ് ഏറ്റവും നല്ല മാധ്യമ പ്രവർത്തകരെ നമ്മൾ അങ്ങ് അംഗീകരിച്ചു കൊടുക്കണം. അതായത് സംഘപരിവാറിന് വേണ്ടി കുഴലൂത്തുന്ന രീതിയിൽ മാധ്യമ പ്രവർത്തനം നടത്തിക്കഴിഞ്ഞാൽ അതാണ് മികച്ചതെന്ന് പറയുന്നത്, അതാണ് നമ്മുടെ നാട്ടിലൊരു വെപ്പെന്ന് പറഞ്ഞാൽ. കാര്യം നല്ലത് ചെയ്യുന്നതെന്ന് പറയുന്നതല്ല മാധ്യമധർമ്മം എന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും നല്ല മാധ്യമധർമ്മമാണ്. അതായത് നല്ലത് ചെയ്താലും പറയില്ല, തെറിയും പുലഭ്യവും പറയാൻ വേണ്ടി നിൽക്കുന്നവർ. പക്ഷെ ഒരു കാര്യമുണ്ട്, തെറിയും പുലഭ്യവും വരുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നേരെ കൂടുതൽ കല്ലേറ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഡ്രിവൺ ചെയ്യുന്ന വഴി കൃത്യമാണെന്ന് പറയേണ്ടി വരികയാണ്. കാര്യം ബാക്കിയുള്ളവർക്കൊന്നും കിട്ടാത്ത വിമർശനം നിങ്ങൾക്ക് നേരെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധാകേന്ദ്രമായിരിക്കുന്നു. നിങ്ങൾക്ക് വിമർശനം നേരിടേണ്ടി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകുന്ന, നിങ്ങൾ സഞ്ചരിക്കുന്ന വഴി കൃത്യമാണ്. അതുകൊണ്ട് ആര്യ രാജേന്ദ്രൻ ഇത് കണ്ട് ഒന്നും പതറിപ്പോകേണ്ട കാര്യമൊന്നുമില്ല. ചില വ്യക്തികളൊക്കെ അവിടെ ഇന്ന് സമരം നടത്തുന്നതുണ്ട്. അതായത് റെയിൽവേക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ പറ്റില്ല. സ്വച്ഛ ഭാരത് കണ്ടില്ലേ? സ്വച്ഛ ഭാരത് കൊച്ചുവേളിയിലെ ദൃശ്യങ്ങൾ പുറത്തു വന്നു, തിരുവനന്തപുരം നഗരത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. എവിടെയാണ് ഇവർ നടത്തുന്നത്? പിന്നെ ഇപ്പോ റെയിൽവേ കമ്പാർട്ട്മെന്റിൽ നിന്ന് തൂത്ത് പുറത്തിറക്കുന്നതിന്റെ ഒരു ദൃശ്യം നമ്മൾ കണ്ടു. അതായത് സ്വച്ഛ ഭാരത് എന്ന് പറഞ്ഞാൽ റെയിൽവേയുടെ സൈഡിലേക്ക് തൂത്തിറക്കുക, കൊച്ചുവേളി കൊണ്ടുവന്ന് മാലിന്യം തള്ളുക. ഇതിനേക്കാളും അപ്പുറം റെയിൽവേ ഇന്ന് കളക്ട് ചെയ്യുന്ന ബയോ വേസ്റ്റുകൾ, അതായത് ഇപ്പോ റെയിൽവേയിൽ അറിയാലോ, ടോയ്ലറ്റുകളുടെ വേസ്റ്റുകൾ, ബയോ വേസ്റ്റുകൾ അത് ശേഖരിച്ചിട്ടാണ് ഈ തമ്പാനൂർ എത്തിക്കഴിയുമ്പോഴാണ് ഇത് നീക്കം ചെയ്തതിന് ശേഷം ട്രെയിൻ ക്ലീൻ ചെയ്യുന്നത്. എവിടെയാണ് ഈ ബയോ വേസ്റ്റ് ഇവർ ഡംപ് ചെയ്യുന്നത്? ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? സെപ്റ്റിക് വേസ്റ്റുകൾ എവിടെയാണ് റെയിൽവേ ഡംപ് ചെയ്യുന്നത്? ഈ സമൂഹത്തിന് അറിയണ്ടേ? എത്ര എത്ര ട്രെയിനുകൾ വരുന്നതാണ്.
ആ ട്രെയിനുകളിലുള്ള സെപ്റ്റിക് വേസ്റ്റുകൾ എവിടെയാണ് റെയിൽവേ കൊണ്ടുപോകുന്നത്? ഒരു മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയുള്ള പദ്ധതി അവരുടെ കൈവശമില്ല. അപ്പോ ഈ വേസ്റ്റുകളെല്ലാം ഇവർ എവിടെ കൊണ്ടുപോയി തള്ളുന്നുണ്ട് എന്ന് നമ്മൾക്ക് ചർച്ച ചെയ്യണ്ടേ? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചിട്ട് അത്തരം കാര്യങ്ങൾ ചർച്ചയാകാതിരിക്കാൻ കുറെ മാധ്യമങ്ങളുടെ സപ്പോർട്ടോടുകൂടി യവന്മാർ എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ കോല് കൊണ്ടുവന്ന് വെച്ചു കൊടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പറയാൻ പറ്റും. അത് ആ മാധ്യമങ്ങളുടെ കുറച്ച് സമയം ഇവർ സമരം നടത്തി തള്ളിക്കൊണ്ട് പോവുകയാണ്. കാര്യം രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇത് ഓടിച്ചുകൊണ്ട് പോകണമല്ലോ. ഇത് ഓടിച്ചുകൊണ്ട് പോകാനായിട്ട് എന്ത് ചെയ്യണം? ഞങ്ങൾക്ക് ഈ വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി കുറേയേറെ പേരുടെ സഹായം വേണം. ആ സഹായത്തിന് വേണ്ടി മാധ്യമങ്ങളും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ കൂടിക്കൂടി വരുന്നത്. പക്ഷേ ഇതുകൊണ്ടൊന്നും ഒരു വ്യക്തിയെ തകർക്കാൻ പറ്റില്ല. കാര്യം ഇപ്പോ ആ ജോയിയുടെ വീടിന് അല്ലെങ്കിൽ ആ ജോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആരാണ് കാശ് കൊടുക്കേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ സഹായിക്കേണ്ടത്, അടിയന്തര ധനസഹായം എത്തിക്കേണ്ടത് റെയിൽവേയുടെ ഉത്തരവാദിത്തമല്ലേ? റെയിൽവേ വിളിച്ചു വരുത്തിയ കരാർ ജീവനക്കാരല്ലേ? ആ ജീവനക്കാർക്ക് ഈ അപകടം സംഭവിക്കുമ്പോൾ അതിന്റെ ഉത്തരവാദിത്വം ആർക്കാണ്? ഇതുവരെ 10 പൈസ കൊടുത്തിട്ടില്ല. സംസ്ഥാന സർക്കാർ ഇന്നിപ്പോ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 10 ലക്ഷം രൂപ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം നഗരസഭ ആ അമ്മയ്ക്ക് വീട് വെച്ചു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്തിനാണ് സ്റ്റേറ്റ് ഗവൺമെന്റ് ഏറ്റെടുക്കുന്നത്? എന്തെങ്കിലും ആവശ്യമുണ്ടായിരുന്നോ? ഒരു തരത്തിലുള്ള പ്രവർത്തനവും നടത്തിയിട്ടില്ല. അവരെ വിളിച്ചിറക്കിയ ഒരു തൊഴിലാളി അപകടത്തിൽപ്പെട്ടപ്പോൾ അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും ഒരുക്കിയത് സംസ്ഥാന സർക്കാരും നഗരസഭയും. റെയിൽവേക്കൊന്നുമില്ല, പോയവൻ പോയി, ഞങ്ങളുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. ഇതാണോ വേണ്ടത്? അപ്പോ ഇതൊക്കെ ഒരു നാടകമാണ്. ചിലരെ ഇകഴ്ത്താൻ വേണ്ടി, അല്ലെങ്കിൽ അവർ വളരെ പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു നഗരം എന്ന് പറയുന്നത് 100 വാർഡുകളാണ്. ആ വാർഡിനകത്ത് എല്ലാ കാര്യങ്ങളും ഒറ്റയടിക്കൊന്നും ശരിയാക്കാൻ പറ്റില്ല. ഒരു മാന്ത്രിക വടി ഉണ്ടെങ്കിൽ നേരത്തെ ഇങ്ങനെ ചുറ്റിക്കഴിഞ്ഞാൽ എല്ലാം പെട്ടെന്ന് റെഡിയാവുന്ന അവസ്ഥയല്ലോ. എല്ലാത്തിനും ഒരു 5 വർഷം സമയപരിധിക്കകത്ത് എന്തെല്ലാം ചെയ്യാൻ പറ്റും, അതെല്ലാം ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട് അവർ. ആ ശ്രമിക്കുന്നതിൽ ചിലതിലൊക്കെ പാകപ്പിഴകൾ ഉണ്ടാവും, മനുഷ്യരല്ലേ ചെയ്യുന്നതും. കാര്യം സംഘികളെ പോലെ എല്ലാവർക്കും മറ്റേ ഒരു തരത്തിലും തെറ്റുപറ്റാത്ത മനുഷ്യരാകാൻ പറ്റൂ. അത് പറഞ്ഞാൽ ഈ തെറ്റുപറ്റാത്ത മനുഷ്യരാരെന്ന് സ്വരാജ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. സ്വരാജിന്റെ വാചകം കടമെടുത്ത് പറയുകയാണെങ്കിൽ, ഒന്ന് ജനിക്കുന്ന കുട്ടിക്കും പിന്നെ മരിക്കുന്ന ശവങ്ങൾക്കുമാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഒരിക്കലും തെറ്റുപറ്റില്ല. അപ്പോ ഇതിലേതോ ഒരു വിഭാഗക്കാരാണ്, അതിൽ ആ ശവങ്ങളുടെ പട്ടികയിൽപ്പെടുത്തുന്നതാണ്. ഒരിക്കലും ഒന്നിലും തെറ്റുപറ്റാത്ത ശരി മാത്രം ചെയ്യുന്ന കുറെ സംഘികൾ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അവരെ പരിപൂർണരായിട്ട് നമ്മൾ അങ്ങ് സമ്മതിച്ചു കൊടുക്കണം. കാര്യം ഏതെങ്കിലും ഏറ്റെടുത്ത ഒരു ഉത്തരവാദിത്തം മര്യാദയ്ക്ക് വൃത്തിയോടുകൂടി ചെയ്ത ഒരു ഉദാഹരണം നിങ്ങൾക്ക് ചൂണ്ടിക്കാട്ടാൻ പറ്റൂ? ഒന്നുമില്ല. പിന്നെ നേരത്തെ പറഞ്ഞ കണക്ക് മാധ്യമങ്ങളുമായിട്ടുള്ള ചില കൂട്ടുകെട്ടിന്റെ പേരിലൊക്കെ ഈ കോപ്രായങ്ങളൊക്കെ കാട്ടിക്കൂട്ടാം. അതുകൊണ്ട് മേയർ ആര്യ രാജേന്ദ്രൻ എന്ന വ്യക്തി തിരുവനന്തപുരം നഗരസഭയ്ക്ക് ഒരു അസറ്റാണ്. ചെറുപ്രായത്തിൽ ഒരു വലിയ ഭാരിച്ച ഉത്തരവാദിത്തം സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ അവരെ ഏൽപ്പിക്കുമ്പോൾ അതിനെ കഴിഞ്ഞ 5 വർഷത്തെ അവരുടെ പ്രകടനം എടുക്കുമ്പോൾ കുറെ മാധ്യമങ്ങൾ എഴുതി അവരെക്കുറിച്ച് ഇല്ലാത്ത കഥകൾ ഈ സമൂഹത്തിനിടയിൽ ഉണ്ടാക്കിയെങ്കിൽ പോലും ഒരു ദൂരെ നിന്ന് നോക്കിക്കണ്ട ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്, ഒരു പൊതുജനം എന്നുള്ള നിലയ്ക്ക് എന്റെ വ്യക്തിപരമായ അഭിപ്രായം, ഒരുപാട് ക്വാളിറ്റികളുള്ള, കഴിവുകളുള്ള, പല കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യാനുള്ള ഇച്ഛാശക്തിയുള്ള ഒരു സ്ത്രീയാണ്, ഒരു പെൺകുട്ടിയാണ്. അതായത് വരും കാലങ്ങളിലൊക്കെ രാഷ്ട്രീയത്തിലൊക്കെ ഒരു ഒരു അസറ്റായിട്ടുള്ള ഒരാളാണ്. കാര്യം ഈ ഡയലോഗ് അടിക്കാർക്ക് ഇതൊന്നും പറ്റില്ല. ഡയലോഗ് അടിക്കാർക്ക് മറ്റുള്ളവരെ പരിഹസിക്കാനും ആക്ഷേപിക്കാനും ഒക്കെ വളരെ മിടുക്കായിരിക്കും. പക്ഷെ ഒരു ഉത്തരവാദിത്തം ഇവരെ കയ്യിൽ ഏൽപ്പിച്ചു നോക്കൂ, ഡയലോഗ് അടി മാത്രമേ നടക്കൂ, കാര്യം നടക്കത്തില്ല. അങ്ങനെ ഡയലോഗ് അടിക്കാൻ നിൽക്കാതെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ഈ പരസ്യപ്പെടുത്താതെയൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ കാണുമ്പോൾ, പിന്നെ സാധാരണയായിട്ടുള്ള ഒരു കുടുംബത്തിൽ നിന്ന് ജനിച്ചു വന്നതുകൊണ്ട് തന്നെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പെട്ടെന്ന് തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. ആ കഴിവുകൊണ്ട് തന്നെ ഒരുപാട് പേരെ സഹായിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോ ഇവർ തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന ജീവനക്കാരുടെ ഉദ്യോഗസ്ഥരുടെ വലിയൊരു അഴിമതി ഉണ്ടായിരുന്നു. തിരുവനന്തപുരം നഗരസഭ കേന്ദ്രീകരിച്ച് കരമൊടുക്കിയ പൈസയെല്ലാം കുറച്ച് ഉദ്യോഗസ്ഥരെല്ലാം വെട്ടിക്കൊണ്ടുപോയി. അത് സംഘപരിവാറായിട്ടുള്ള ഉദ്യോഗസ്ഥരാണെന്ന് തിരിച്ചറിഞ്ഞപ്പോ സമരം എവിടെ പോയി? സമരമെല്ലാം അതോടെ മുങ്ങി, അവരെ പോലീസ് പൊക്കിയതോടുകൂടി. കാര്യം അവർ അതിനുശേഷം നേരെ ജനങ്ങൾക്കിടയിൽ ചെന്ന് നേരിട്ട് പരാതികൾ സ്വീകരിച്ചു. ആർക്കാണ് കരമൊടുക്കിയവർക്ക്, നികുതി ഒടുക്കിയവർക്കെല്ലാം ഈ റെസിപ്റ്റ് കൊടുത്തതിന് ശേഷം ആ പണം അവിടെ കിട്ടിയിട്ടില്ല എന്നൊരു അവസ്ഥ വന്നപ്പോൾ നേരിട്ട് പോയി കണ്ട് കാര്യങ്ങൾ വിശദീകരിച്ചു, ആ പരാതികൾ സ്വീകരിച്ചു, നടപടി ഉണ്ടായി കൊടുത്തു. ഇവരുണ്ടാക്കിയ കഥകളെല്ലാം പൊളിഞ്ഞു പാളീസായി. അങ്ങനെ ഈ സംഘപരിവാറുകാർ സൃഷ്ടിച്ചു കൊണ്ടുവരുന്ന പലതിനെയും പൊളിച്ചടുക്കുകയാണ്. ആറ്റുകാൽ പൊങ്കാല പോലൊരു കഥയുണ്ടായിക്കൊണ്ടുവന്നു. ഈ കഥകളിലൊന്നും കഴമ്പില്ലെന്നേ, അതായത് മാധ്യമങ്ങളിലൂടെ ഇതൊന്ന് അച്ചടിച്ചു വരിക. അവർ ഈ സ്വന്തം ലെറ്റർ പേഡിൽ മറ്റേ താൽക്കാലിക ജീവനക്കാരെ നിയമിക്കാൻ നിർദ്ദേശിച്ചു എന്ന് ആവശ്യപ്പെട്ടു, അല്ലെ കത്തെഴുതിയെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു മനോരമയിലൊരു കഥ ഇങ്ങനെ വരികയാണ്. അതായത് ഏതെങ്കിലും ഒരു വ്യക്തി ലോകത്ത് ചെയ്യുന്ന കാര്യമാണോ ലെറ്റർ പേഡിലൊക്കെ അടിച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ? അത് ചെയ്യുന്നെങ്കിൽ സംഘികൾ ചെയ്യുക, അല്ലെ വേറെ ആരും ഈ ലോകത്ത് അതൊന്നും ചെയ്യുന്ന മണ്ടന്മാരല്ല. സംഘികളെന്ന് പറഞ്ഞാൽ ബുദ്ധിമാന്മാരെന്ന് നടിച്ച് നടക്കുന്ന മണ്ടന്മാരാണ്. അതുകൊണ്ട് അവരത് ചെയ്യും. അതിനപ്പുറത്തേക്ക് അത്ര ബുദ്ധിശൂന്യന്മാരൊന്നുമല്ല. അപ്പോ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നാടകങ്ങൾ ഇറക്കിയാലും മേയർ ആര്യ രാജേന്ദ്രന് തന്നെയാണ് പരിപൂർണ്ണ പിന്തുണ കൊടുക്കേണ്ടത്. കാര്യം അവർ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് ഇല്ലെങ്കിൽ പോലും അങ്ങനെ ഒരു അപകടം അവിടെ ഉണ്ടായപ്പോൾ ഓടിയെത്തി കാര്യങ്ങൾ ഏകോപിപ്പിച്ച് ആ ഒരു കാര്യം കണ്ടെത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തിന് അത് വളരെ ചുക്കാൻ പിടിക്കുന്ന രീതിയിലുള്ള നേതൃത്വം നൽകി. വേറെ ആരും ഇല്ലായിരുന്നു. പിന്നീട് ഈ മേയറുടെ നേതൃത്വത്തിൽ നടന്നെങ്കിലും ജില്ലാ കളക്ടർ ഉണ്ടായിരുന്നു, ഈ കോർപ്പറേഷന്റെ ഇടതുപക്ഷ കൗൺസിലർമാരുണ്ടായിരുന്നു, മന്ത്രിമാരുൾപ്പെടെയുള്ളവരെല്ലാം, അതായത് തലസ്ഥാനത്തെ MLA Antony Raju, പിന്നെ മന്ത്രിമാരുൾപ്പെടെയുള്ളവരെല്ലാം വന്നു. അതായത് ശിവൻകുട്ടിയുടെ നേതൃത്വത്തിലാണ് കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോ ആ കാര്യവുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വളരെ ക്ലീൻ ആയിട്ട് ചെയ്തു കഴിഞ്ഞപ്പോ ഇനി എന്ത് ചെയ്യണം? ഇനി കുറച്ച് നാടകം കളിക്കണം. റെയിൽവേയുടെ പേര് പുറത്തു വരാതിരിക്കണം. റെയിൽവേ നടത്തിക്കൊണ്ടിരിക്കുന്ന നെറികെട്ട പ്രവർത്തനങ്ങൾ, ഇവിടത്തെ ഒരു വലിയ വേസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു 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 സംവിധാനമായിട്ട് റെയിൽവേ മാറിയിരിക്കുകയാണ്. തലസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മാലിന്യം സൃഷ്ടിക്കുന്ന ഒരു സംവിധാനമായി മാറിയിട്ട് ആ കാര്യം പുറത്തു വരരുത്, ചർച്ചയാകരുത്. ഈ ഒരു അപകടത്തിന് ഉത്തരവാദി അവരാണെന്ന് വരാതിരിക്കാൻ വേണ്ടി നടത്തുന്ന ഇത്തരം കോപ്രായങ്ങളെ ജനം തിരിച്ചറിയണം. ആര്യ രാജേന്ദ്രൻ എന്ന മേയർ തന്നെയാണ് ശരി. അവരെ അനാവശ്യമായി കരിവാരി തേക്കാനും അവരെ അനാവശ്യമായി വിവാദത്തിൽപ്പെടുത്താനുമുള്ള സംഘപരിവാറിന്റെ സംഘടിതമായ അജണ്ടയാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. ഇത് ജനം മുഖവിലക്കെടുക്കരുതെന്നാണ് പറയാനുള്ളത്. എന്തായാലും ഇത്രയും നേരം കേട്ടുകൊണ്ടിരുന്നവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട അഭിപ്രായം പറയണമെന്ന് അറിയിക്കുന്നു. എന്തായാലും കലാം വല്യക്കത്ത് എന്തിന് രാജിവെക്കണം എന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ബഷീർ CK, വനിതാ സഖാക്കളെ ടാർഗറ്റ് ചെയ്യുന്ന കോലീബിക്കാരും മാപ്രകളും നല്ല രീതിയിൽ തുറന്നു കാണിക്കപ്പെടണം. ശരിയാണ്, ഇടതുപക്ഷത്തിന്റെ വനിതകൾക്ക് മാത്രമാണ്. ആ ബഷീർ CK പറഞ്ഞ് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. ആര്യ രാജേന്ദ്രൻ, വീണ വിജയൻ, വീണ ജോർജ്, നമ്മുടെ യൂത്ത് കമ്മീഷന്റെ ഇതായിരുന്ന ചിന്താ ജെറോം തുടങ്ങി ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന സ്ത്രീകളെ മാത്രം തിരഞ്ഞു പിടിച്ച് വളരെ മ്ലേച്ഛകരമായിട്ട് രീതിയിൽ അധിക്ഷേപിക്കുന്ന കോട്ടയം കുഞ്ഞച്ചന്മാരും സംഘികളുടെ പല വ്യാജ പ്രൊഫൈലുകളും ഈ നാട്ടിലുണ്ട്. അവർക്ക് ഈ സമൂഹത്തിന്റെ മുന്നിൽ അവരെയൊക്കെ ഇങ്ങനെയൊക്കെ ഇകഴ്ത്താനേ പറ്റുള്ളൂ. കാര്യം അവരെ പ്രവർത്തനത്തെ ചൂണ്ടിക്കാട്ടി വിമർശിക്കാൻ പറ്റില്ല. അപ്പോ മറഞ്ഞിരുന്ന് ഇല്ലാത്തത് പറയണമെന്നുള്ളത് ബഷീർ CK ചൂണ്ടിക്കാട്ടിയത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ റഹീം KK, ഒരിക്കലും രാജിവെക്കേണ്ട, അതിനുള്ള കളികളെല്ലാം കോലീബി സഖ്യം കളിക്കുന്നുണ്ട്, അത് അവരെ തുടരട്ടെ. ആര്യ രാജേന്ദ്രന് പൂർണ്ണമായി പിന്തുണ നൽകുന്നു. അതെ, എല്ലാവരുടെയും ഒരു കേൾക്കുന്നവർ ആരായിരുന്നാലും ഒന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ തെറ്റ് ചെയ്തവരെ വിമർശിക്കുക. കാര്യം റെയിൽവേ വിളിച്ചിറക്കിയ ഒരു ആൾ അപകടത്തിൽപ്പെട്ടാൽ അത് കോർപ്പറേഷന്റെ തെറ്റാണെന്ന് പറയുന്ന സാമാന്യമായ ചോദ്യത്തെ എങ്ങനെയാണ് ഇവർ മറച്ചു പിടിച്ചുകൊണ്ട് ഇത് ആര്യ രാജേന്ദ്രന്റെ കുറ്റമാണെന്ന് പറയുന്നത്? ഒന്ന് ആലോചിച്ച്, എന്ത് തരം ഉടായ്പകളാണ്, എന്ത് തരം വ്യക്തികളാണ്. കാര്യം ഇവരുടെ ഒരു പ്രവർത്തനം വെച്ചിട്ട് ഇവർ ഇങ്ങനെയാണ്, ഇവർ വസ്തുതകളെ വളച്ചൊടിച്ച് അത് ആരാണോ അവർക്ക് ബലിയാടാക്കേണ്ടത് അവരുടെ തോളിൽ വെച്ചിട്ട് അവർ അവരുടേതായ കാര്യങ്ങളെ ഞങ്ങൾ മിടുക്കന്മാരാണ്, ഞങ്ങളുടേതായ സംവിധാനമെല്ലാം ശരിയാണെന്ന് വരുത്താൻ ശ്രമിക്കുകയാണ്. പ്രസക്തമായ ചോദ്യത്തിന് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. റെയിൽവേയുടെ മാലിന്യ സംസ്കരണ സംവിധാനം എവിടെയാണ്? ഇത്രയും കാലം അവർ മാലിന്യം എവിടെയാണ് നിക്ഷേപിച്ചത്? കൊച്ചുവേളിയിലെ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടതാണ്. അത് പുറത്തു വന്നപ്പോൾ ടാർപോളിൻ വെച്ച് മറച്ചു കെട്ടിയിരിക്കുകയാണ്. അതൊന്നും ചർച്ചയാകരുത്. എന്ത് തരം ആൾക്കാരാണ് നമ്മുടെ നാട്ടിൽ സംഘപരിവാറിന്റെ വേഷത്തിൽ നടക്കുന്നത്? അതായത് നല്ല ഉടായ്പാണ്, ഉടായ്പകൾ കാണിക്കാൻ നല്ല കപ്പാസിറ്റി ഉണ്ടെങ്കിൽ പോയി നിങ്ങൾ സംഘികളിൽ അംഗമാകൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഉടായ്പകൾ വളരെ വിപുലീകരിച്ച് നടപ്പാക്കാനുള്ള ഇടപാടുകൾ അതിനകത്തുണ്ട് എന്ന് പറയുകയാണ്. എന്തായാലും വനിതൻ തൻ ഗുഡ് എന്നൊരു മെസ്സേജ് കൂടെ വന്നിട്ടുണ്ട്. എന്തായാലും ഈ രാത്രി കേട്ടിരുന്ന എല്ലാവർക്കും അതിന്റെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. മേയർ ആര്യ രാജേന്ദ്രനുമായി ബന്ധപ്പെട്ട വിഷയം കൃത്രിമമായി നിർമ്മിച്ചെടുക്കുന്നതാണ്. അവർക്കെതിരെ ഇല്ലാത്ത ഒരു അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് അവരെ ഈ സമൂഹത്തിന്റെ മുന്നിൽ ആക്ഷേപിക്കുക എന്നൊരു ലക്ഷ്യം സംഘപരിവാറിന്റെ ഉള്ളിലുണ്ട്. അത് ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ലാത്തതാണ്. കാര്യം ഈ ആരെയാണോ ആക്രമിക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ നോക്കിയാൽ മതി. ശക്തമായിട്ട് ഇവർക്ക് വെല്ലുവിളിയാകുമെന്ന് തോന്നുന്നവർക്കെതിരെ അത് ഇവരുടെ ഒരു സംഘടിതമായിട്ടുള്ള ഒരു രീതിയുണ്ട്. തെറി വിളിക്കുക, ആക്ഷേപങ്ങൾ ചൊരിയുക, ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുക, അത് മാത്രമാണ് നടക്കുന്നത്. ആര്യ രാജേന്ദ്രന് പിന്തുണ കൊടുക്കേണ്ട സന്ദർഭമാണ്. അവർ ശരിയുടെ പാതയിലാണ് സഞ്ചരിക്കുന്നത്. തെറ്റുകൾ ചെയ്തിട്ടില്ല എന്ന് 100% വിശ്വാസമുള്ളത് കൊണ്ടും അല്ലെങ്കിൽ അത്തരം പ്രവർത്തനങ്ങളിലോ അല്ലെങ്കിൽ അഴിമതി നടത്തുന്ന ഒരു കാര്യങ്ങളും അവർ ചെയ്യില്ല. ഒരു ചെറുപ്പമായിട്ട് അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം വളരെ ക്ലീൻ ആയിട്ട് ചെയ്യുന്ന ഒരു യുവ നേതാവ് തന്നെയാണെന്ന് അംഗീകരിക്കേണ്ട സന്ദർഭം തന്നെയാണ്. അപ്പോ കേട്ടിരുന്ന എല്ലാവർക്കും ഒരു ശുഭരാത്രി ആശംസിക്കുന്നു. മറ്റൊരു വിഷയവുമായിട്ട് നാളെ കാണാം. Good night.